ചന്ദ്ര ഇവിടെ അയ്യോ നമ്മളിവിടെ നിക്കായിരുന്നു ചന്ദ്ര. അപ്പൊ പുണ്യാളെന്ന് പറയും ഒരുത്തൻ, HF-ലുള്ള ഒരുത്തൻ. നമ്മള് പരിചയപ്പെടാൻ വന്നായിട്ട് നമ്മള് ചോദിച്ചാ എന്ത് പറ്റി, ബോധം എല്ലാം പോയാന്ന് ചോദിച്ചു. അപ്പൊ പറയാ ഓ അലയൻസ് ആയിട്ട് വന്നേക്കുവാണെന്ന്. അലയൻസ് അന്നിപ്പം ഉടനെ HF ഒരു പുണ്യാളെന്ന് പറയണ ഒരുത്തൻ. എന്നിട്ട് അവൻ പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് പിന്നെ സംസാരമായി. പിന്നെ അവൻ ബാസ്ക്കറ്റ് എന്ന് പറയാൻ തുടങ്ങി എന്തൊക്കെയോ. പക്ഷെ ഇപ്പൊ കാണാനില്ല, ഇവിടെ അവിടെ ഉണ്ടായിരുന്നു. ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ഹലോ ഹലോ ബ്രോ, മറ്റേ നിങ്ങളുടെ പുണ്യാളൻ ഉണ്ടോ? പുണ്യാളൻ
ആ ഉണ്ട്.
സാമ്രാജ്യമാണ് ബ്രോ.
വിളിക്കാവോ ബ്രോ? ഒന്ന് വിളിക്കാവോ?
എന്തോ കഥ എന്തെന്ന് പറ.
കഥ ബ്രോ അവന്റെ അടുത്ത് പറയാം. ബ്രോ ഒന്ന് വിളിക്കാ അവനെ.
ആ പറ പറ പറ.
ചന്ദ്ര എന്നിട്ടില്ലേ നമ്മളിത് പറഞ്ഞ അവര് കൂട്ടത്തിൽ ഒരാള് വന്ന്, അപ്പൊ അവര് ഓൾറെഡി ഒരു സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇവന്റെ അടുത്ത് ഒരു സോറി പറയാൻ പറ, എന്നിട്ട് ലീവ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അത് അവന് പറ്റൂല. വേറെ പുള്ളിയാണ് വന്ന് സോറി പറഞ്ഞത്. അത് ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, പറഞ്ഞതല്ലേ പറയണ്ടേ.
പറഞ്ഞ എന്തേ ബ്രോ? പറഞ്ഞ എന്തേ?
ചന്ദ്ര
നീയല്ലേ പറഞ്ഞ? അപ്പൊ നീയല്ലേ സോറി പറയണ്ടടാ.
അതെ
പറ്റത്തില്ല.
പറ്റത്തില്ല. എന്താ പറ്റാത്ത നിനക്ക്?
പറ്റാത്ത
പറ്റത്തില്ലാത്തോണ്ട്.
ഇല്ല, കണ്ണൊന്നും എടുക്കില്ല.
പറ്റാത്ത
പുണ്യാളെ ബാക്കിലോട്ടില്ലേ? പുണ്യാളെ ബാക്കിലോട്ടില്ലേ?
പറ്റാത്ത ചെപ്പയടിച്ച് തിരിക്കും മനസ്സിലായില്ലേ നിനക്ക്? നിന്റെ ചെപ്പയടിച്ചൊക്കെ തിരിക്കാൻ മതി ഞങ്ങൾ പറഞ്ഞോളൂ, മനസ്സിലായോ നീ?
പറ്റത്തില്ലെന്ന് പറഞ്ഞാ പറ്റത്തില്ല.
നീ കരയാൻ
ചന്ദ്ര ഇനി കരയാൻ തുടങ്ങും, കരയാൻ തുടങ്ങും.
നീ മാറി, ഞാൻ മാറാൻ പറഞ്ഞല്ല.
പുണ്യാളൊക്കെ തെറിച്ച് മാറിയിട്ട് വരട്ടെ.
ചന്ദ്ര ഹലോ ചന്ദ്ര,
അതിനുള്ള ഇല്ലല്ലോ നിനക്ക്.
നിനക്ക് ഇട്ടരടാ, നിനക്ക് ഇട്ടരടാ, നിനക്ക് ആ കാണണ, ആ കാണിച്ചടാ.
കൊറേ കിട്ടിയതല്ലേ?
ആ നീ കാണിച്ചത് നീ. ആ നീ കാണിച്ച, നീ കാണിച്ച നീ. ആ ഇവിടെ നിൽക്കല്ലടാ നീ. നീ പുറത്തോട്ട് വാ. ആ നീ പുറത്തോട്ട് വാടാ നീ. നീ പോയടാ നീ മൊണ്ണെ ഉണക്കാതെ നിന്ന്. എടാ യവനെ കൊണ്ടടാ, എടാ യവനെ കൊണ്ടടാ. എടാ എടേ നിങ്ങൾ സംസാരിക്കാൻ വന്നവര് നിങ്ങളെ യവന്റെ ഇതല്ലേ പറഞ്ഞ് മനസ്സിലാക്കവനെ, അല്ലെങ്കിൽ വായി മണ്ണ് വീഴുവന്നവന്റെ.
എന്റെ പൊന്നു പുണ്യാളെ, നീ ഒന്ന് ബാക്കിലോട്ട് ഇരിക്കാവോ?
ചന്ദ്ര എന്നിട്ടില്ലേ ഇവര് കൊറേ കിട്ടിയ കണക്കൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. പുണ്യാളനാണ് ഇതൊക്കെ പറഞ്ഞത്, എനിക്കറിഞ്ഞൂടാ. പുണ്യാളനാണ് എല്ലാം പറഞ്ഞത്.
പുണ്യാളാ പറടാ, നമുക്ക് കേക്കാം. നമുക്ക്
ഇപ്പൊ ഇവിടെ ആരൊക്കെയാണ് നിക്കുന്ന?
ചന്ദ്രൻ ഉണ്ട് വേറെ.
ചന്ദ്രൻ സാവേജ്.
ചന്ദ്ര സാവേജ്. ഓക്കെ. എടാ സാവേജ്, ചന്ദ്ര, ഇപ്പൊ നമ്മൾ സിറ്റുവേഷനിലാണ്.
ആ ബ്രോ, അപ്പൊ അവന്റെ അടുത്ത് അതാ പറഞ്ഞേ, നിങ്ങൾ സിറ്റുവേഷൻ ആണെങ്കിൽ അവന്റെ അടുത്ത് സോറി പറയാം. സോറി പറഞ്ഞ ഇപ്പൊ ലീവ് ചെയ്യാം.
സാവേജ് സോറി പറയുകയാണെങ്കിൽ നിങ്ങളും പറയേണ്ട ആവശ്യം വരൂലേ?
എന്തിനു പറയണം?
നിങ്ങൾ പറഞ്ഞ എന്തുവാന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം.
ആ എന്താ ബ്രോ ഇല്ലായിരുന്നു ബ്രോ? ഇവിടെ ഇല്ലായിരുന്നല്ലോ.
നീ എന്തോ
ബ്രോ, അവിടെ ഇല്ലായിരുന്നല്ലോ.
പുണ്യാളം പറ, നമ്മളെ പുണ്യാളം
പുണ്യാളം പറ, പുണ്യാളം പറ, പുണ്യാളം പറ, പുണ്യാളം പറ. എന്താ പറഞ്ഞേ?
എടേ, നിങ്ങൾ ഒരാവശ്യമില്ലാണ്ട് എന്തിനാ അഭിയണ്ണനെ പറഞ്ഞു?
അപ്പൊ എന്നെ അതിനൊക്കെ മുമ്പ് തുടക്കം എന്താണ് പറഞ്ഞത്? തുടക്കം.
തുടക്കം നിങ്ങൾ ഞാൻ പറയാം. അവിടെ വന്ന് എന്റെ പേരെന്തെന്ന് ചോദിച്ചു.
ആ പേര് ചോദിച്ചു.
നീയൊക്കെ അപ്പ തന്നെ എന്തൊരു പറയണത്? ഓ അടികൊണ്ട് ഇന്നലെ ഓടിയല്ലോ.
എന്താ പറഞ്ഞ? ബോധം പോയല്ലെന്നല്ലേ ചോദിച്ച? വേറെ എന്തേലും പറഞ്ഞ? ഇല്ല, ബോധം പോയല്ലെന്നല്ലേ ചോദിച്ച. അപ്പോഴാണ് നീ അലയൻസ് എന്ന് പറഞ്ഞു തുടങ്ങിയ.
പറയട്ടെ പറയട്ടെ.
ഓക്കെ, പറഞ്ഞോ.
നീയൊക്കെ ഇന്നലെ അടി കൊണ്ട് ഓടിയില്ല, അടി കൊണ്ടപ്പോ നിന്റെയൊക്കെ ബോധം പോയെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
ബോധം പോയോന്നാണ് ആദ്യം ചോദിക്കുന്നത്. എന്നിട്ടാണ് നീ മറ്റേ അലയൻസ് എന്ന് പറഞ്ഞപ്പോ ബാക്കിയെല്ലാം പറയുന്നത്.
അല്ല, അത് അത് രണ്ട് ഞാൻ അത് രണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ പറയണത്.
ഓ,
കാണുമ്പോ അണ്ണന്മാരാണ്, അണ്ണന്മാരാണ്.
അത്ര പുണ്യാളനല്ല ഇവൻ, അത്ര പുണ്യാളനല്ല ഇവൻ.
ഓക്കെ, അപ്പം സാവേജ് അല്ല ചന്ദ്ര, ഇപ്പം രണ്ട് സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ട്. ഈ സിറ്റുവേഷൻ നമുക്ക് ഇപ്പൊ ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ചന്ദ്ര?
ഇല്ല, എടേ, ഇവ ഇത്രയും കൊണച്ചല്ലേ, ഇപ്പഴും കൊണച്ചല്ലേ അവൻ? അവനൊരു സോറി
അതെ, ഇപ്പോഴും കൊണച്ച അവനൊരു അതെ അതെ, അവൻ സോറി പറഞ്ഞ ലീവ് ചെയ്യാം.
ഇപ്പൊ കൊളച്ചേനെ സോറി പറയും.
മക്കളെ ഒരു സോറി പറയടാ കുട്ടാ, പ്രശ്നം
ഇപ്പൊ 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 നിന്ന് കൊളച്ചേനെ അവൻ സോറി പറയും.
ഇപ്പല്ലേ ഇത് മൊത്തത്തില്
ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും
മൊത്തത്തിൽ ഒരു സോറി, മൊത്തത്തിൽ
ഒരു സോറി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ
മൊത്തത്തിൽ കൊളക്കുവാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സൈഡിൽ നിന്നും സാവേജ്.
അഭിയണ്ണ ഇല്ല, അഭിയണ്ണ ഇല്ലടാ പുണ്യാളാ.
ബ്രോ, ഞാൻ കാര്യം പറയട്ടെ. ഹലോ.
ഇപ്പൊ ഇല്ല. എന്ത്?
Hello Hello.
bro.
ഓ ഓ
പുണ്യാളാ.
bro, നമുക്ക് ഇവിടെ നിന്ന് മാറിയാലോ ബ്രോ?
ഇപ്പൊ
കുറെ പേരുണ്ട്.
ആ പുണ്യാള, നീ ഇപ്പൊ എന്റെ മുമ്പിൽ നിന്ന് കൊളച്ചില്ലേ? അതിനൊരു സോറി പറ. ഇപ്പൊ എന്റെ മുമ്പിൽ നിന്ന് സോറി പറ.
ആ സോറി ആ സോറി ആ സോറി അവൻ പറയണ, ആ സോറി അവൻ നിങ്ങളുടെ അടുത്താണ് പറയണ്ട ബ്രോ. ആ സോറി നിങ്ങളുടെ, അതായത് നിങ്ങൾ പറയണ കേൾക്കാണ്ട് കൊണച്ചിട്ടാ നിങ്ങളുടെ അടുത്താണ് പറയണ്ട. ആ സോറി ഞങ്ങളുടെ അടുത്ത ഇവിടെ കിടന്ന് മൊത്തത്തിൽ
ഓ, ഞാൻ റാവുത്തറെ സോറി, ഞാൻ റാവുത്തറിനോട് പറഞ്ഞു.
സൂപ്പർ.
അവന്റെ ഫ്രണ്ട് ഇരുന്ന് കൊണച്ചതിന് സോറി പറഞ്ഞു.
Super super super.
Thank you, thank you.
എന്തിന് എന്തിനാ?
സംഭവം തന്നെ.
നീ റാവുത്തറിന്റെ
സംഭവം തന്നെ ബുദ്ധിബോധം ഇല്ലാത്തന്നെ, ബുദ്ധിബോധം ഇല്ലാത്തന്നെ.
നീ റാവുത്തറിന്റെ സോറി പറഞ്ഞില്ലേ? നീ ഞങ്ങളുടെ സോറി പറയണമെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
പറ്റത്തില്ല.
ആ പറ്റത്തില്ല.
പറ്റത്തില്ലെങ്കിൽ നേരത്തെ ചോദിച്ചായിരുന്നല്ലോ എന്തരാ.
പറ്റത്തില്ലെങ്കിൽ പ്രശ്നമാണല്ലോടാ മോനെ.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, മതി, സംസാരിക്കണ്ട.
മോശമാണല്ലോടാ ഉണ്ണിയാളാ, പ്രശ്നമാക്കുമല്ലോടാ നമ്മള്.
നിനക്കും പ്രശ്നമാണല്ലോ.
പ്രശ്നമാ പ്രശ്നം അല്ലാത്ത പ്രശ്നമാണ്, പ്രശ്നമാണ്, വല്ലാത്ത പ്രശ്നമാണ്, വല്ലാത്ത പ്രശ്നമാണ്. വല്ലാത്ത പ്രശ്നം കാണിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാവും മോനെ.
എടുത്തോളാം കേട്ടാ.
മനസ്സിലായോ?
ഇവിടെ തന്നെ ഇരിക്കൂലല്ലോ.
സാവേജേ.
ശരി.
ഓ ഓ പറ.
നിർത്ത് നിർത്ത്, കഴിഞ്ഞില്ലേ?
Okay sir, okay okay sir പറയുമ്പോലാണല്ലോ. പിന്നെ ഒന്ന് പോടാ.
വണ്ടിയെടു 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 വണ്ടിയെടു.
ഹലോ, കേക്കാവോ?
വണ്ടിയെടു, പോവാം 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 പോവാം.
ബ്രോയെ, ഇത് ഷോപ്പിന്റെ അകത്ത് ഉണ്ടായ സിറ്റുവേഷൻ ആണേ ബ്രോയെ.
എന്താ എന്താ എന്താ
ബ്രോ? ഇത് രണ്ട് സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വന്നു ബ്രോ.
ഇല്ല ഇല്ല ചന്ദ്രി, ഇവൻ നേരത്തെ തൊട്ട് നൈസായിട്ട് സംസാരിച്ചു. എന്റെ അടുത്തൊന്നും പറഞ്ഞു ഇവൻ സോറി പറയുന്നത് എന്താവശ്യം?
നിങ്ങളെ മറ്റേ ബ്രോ ഇതായല്ലേ അവൻ അന്നേരം കുറച്ച് നമ്മൾ സംസാരിക്കാൻ വീണ്ടും കുറച്ച് മനസ്സിലായില്ലേ? ഇത്രയും കൊണ ഇതാക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്.
ഇവിടെ മനുഷ്യന്മാരുണ്ട്, കണ്ടുകൂടാ ആരെ?
മനുഷ്യന്മാരെ കണ്ട്
ആരും കണ്ടുകൂടെങ്കിൽ അതുകൊണ്ടാണ്.
Okay
Hello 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 hello, വണ്ടി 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 എടുക്ക്. ആ അല്ല, ഞാൻ എൻ്റെ സ്പീഡാ കയറും. എവിടെ നിങ്ങൾ ഏതൊക്കെ ഉണ്ടില്ല? നിങ്ങൾ ഏതൊക്കെ ഉണ്ടില്ല? അല്ലല്ല, എനിക്ക് വണ്ടിയുണ്ട്, എനിക്ക് വണ്ടിയുണ്ട്, എനിക്ക് ഡിഫൻഡർ ഉണ്ട്, ഞാൻ വണ്ടി എടുത്ത്. അളിയൻ ഡ്രസ്സൊക്കെ ഊരിയാട്ടോ, അളിയൻ ഡ്രസ്സൊക്കെ ഊരിയേ. ഓ, അളിയൻ ഡ്രസ്സൊക്കെ ഊരിയിട്ടിരിക്കുകയാണ് ഇവിടെ.
ഹലോ,
എടാ, ഇതിൻ്റെ അകത്ത് വെച്ച് കണ്ണെടുക്കാൻ പറ്റൂലടേ? എടാ, ഇതിൻ്റെ അകത്ത് വെച്ച് കണ്ണെടുക്കാൻ പറ്റൂലേ?
ഇല്ല ഇല്ല, ഇത് സേഫ് സോണാ.
എടാ, സ്പീഡിലാണല്ലേ ഇത്?
ആണ്.
ഞാൻ എൻ്റെ സ്പീഡെന്നാ വിചാരിച്ചേക്കാം. ഈ പയ്യനാണ് കണ്ടാ.
അവർക്ക് ഓൾറെഡി സിറ്റുവേഷൻ ഉണ്ട്, അതാന്ന് തോന്നുന്നത്.
ആ അല്ല, അവൻ എന്നിട്ട് അവൻ കഴപ്പ് കണ്ടില്ല അവന്.
ആ വണ്ടി
ആ കേറിയോ പയ്യനെ. വണ്ടി എടുത്ത വണ്ടി എടുത്ത പറക്കുള്ള പരിപാടിയാണ്.
പോട്ട് പോട്ട് പോട്ട്. കണക്ട് റേഡിയോ
അല്ല, അത് അവൻ തന്നെയാണോ? അത് അവൻ തന്നെയാണോ? എടാ, അവനെ കണ്ടാടാ? ഹലോ, എടാ, അവനെ കണ്ടാ? ഇതിലെന്നെ അവൻ പോയി.
അവന്റെ പേരെന്താണ്?
പുണ്യാളൻ പുണ്യാളൻ പുണ്യാളൻ.
അല്ല, ഇവിടെ ഇവൻ ഇറങ്ങി, ഇവൻ ഇറങ്ങി, അവൻ ഇറങ്ങി. പുണ്യാളൻ
അവനിറങ്ങി.
ഇവിടെ ഇറങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലും കയറാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അവൻ ഇവിടെ ഇറങ്ങിയിട്ട് കൊറേ കഴിഞ്ഞിട്ട് കേരള പരിപാടി. അവനെ അവനറിയാം. ആര്?
നമ്മള് വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ.
അവനെ ഇറക്കിപ്പിച്ചാടാ, അവനെ ഇറക്കിപ്പിച്ചാടാ അവന്മാര്, അവനെ ഇറക്കിപ്പിച്ച അവന്മാര്. അവൻ കുറച്ച് കഴിഞ്ഞിട്ട് കേറാൻ മനസ്സിലായോ? ഗ്യാങ് ഉണ്ട്, ഗ്യാങ് ഉണ്ട്, ഗ്യാങ് ഉണ്ട്, എടുത്തോ.
ഇല്ല, എല്ലാരും ഗ്യാങ് വണ്ടി എടുത്തു.
അവനൊക്കെ മനപ്പൂർവ്വം ഇറങ്ങിയതാ.
കുറച്ചുപേര് ഇവിടെ നിന്നിട്ട് ബാക്കിയുള്ളവര് ഗ്യാങ് വണ്ടി എടുക്കും.
വണ്ടി ഇത് കൊണ്ടുവരാനിപ്പോ.
ഞാനൊക്കെ പോന്ന വണ്ടിയൊക്കെ നോക്ക്.
ഞാൻ പറയട്ടെ, ഇതല്ല, ഇത് വേറെ സീനാണിത്. ഇത് അല്ലാണ്ട് വള്ളിയുടെ കേസല്ല ഇത്.